സെബിനെ, നിനക്കിങ്ങനെ വട്ടത്തിൽ ഒഴിക്കാൻ പറ്റുമോ?
എനിക്ക് നീളത്തിലേ പറ്റൂ.
നീ ഒന്ന് പറ്റുമോ നോക്ക്.
പിന്നെ നോക്കാം, ബെല്ലടിച്ചു, വാ പോവാം.
സിംഗം സിംഗം തീപ്പൊരി സിംഗം.
സർ, ഇവ എൻ അക്ക പയ്യൻ, പേര് കണ്ണദാസൻ, ഊര് കമ്പം, അങ്കേ താൻ പഠിച്ചത്. ഇനിമേ ഇങ്ക പഠിക്കണമെന്നത് ഇവനുടെ പെരിയ ആസை.
ആ, എവിടെയാ നിങ്ങളിപ്പോ താമസിക്കുന്നത്?
മുല്ലപ്പെരിയാർ പക്കം താ സാർ.
ഉം. ആ, കണ്ണദാസന് മലയാളമൊക്കെ അറിയാമോ?
ഉം തെരിയും സാർ.
ആ, കണ്ണദാസൻ നന്നായി പഠിക്കണം കേട്ടോ.
Good morning teacher.
Good morning teacher.
Good morning, sit down. Anupriya,
Present teacher.
Aravind,
Present teacher.
Ann Mary,
Present teacher.
Kiran P S,
Present teacher.
Ruby K Baby,
Present teacher.
Vidya K B,
Present teacher.
Anju,
Present teacher.
Lali,
Present teacher.
Thomas Mathew, Thomas Mathew,
Present teacher.
Kannadasan.
ഓക്കെ, അപ്പൊ ഇനി എല്ലാരും ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കൂ. അപ്പോ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട നദികളെക്കുറിച്ചാണ്. കേരളത്തിൽ എത്ര നദികളുണ്ട്?
നാൽപ്പത്തിനാല്.
ആ, ഗുഡ്. അതിൽ നാൽപ്പത്തിയൊന്ന് നദികൾ എങ്ങോട്ടൊഴുകുന്നു?
പടിഞ്ഞാറോട്ട്.
ഉം, ബാക്കി മൂന്ന് നദികളോ?
കിഴക്കോട്ട്.
ശരി, ഏതൊക്കെ നദികളാ കിഴക്കോട്ടൊഴുകുന്നത്?
ആ, ഇങ്ങോട്ട് താ, ദാ ഇങ്ങോട്ട് താടാ, പെട്ടെന്നാ.
ഇങ്ങോട്ട്. ആ, ഇങ്ങോട്ട് ഏ, ഇല്ല, ഇനി ഞാൻ
ആ, താട് താട്, ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് പെട്ടെന്നാ. താ, താ, പ്ലീസ് പ്ലീസ്, താ, പെട്ടെന്നാ. ആ,
പറ്റൂല, താ ഇങ്ങോട്ട്.
ഓടി വാ. ആ, താടാ, പെട്ടെന്നാ, പെട്ടെന്നാ.
പെട്ടെന്ന് എറിയടാ. ഇങ്ങോട്ട് പെട്ടെന്ന്.
വാ വാ, താ. കിട്ടി കിട്ടി കിട്ടി. ടാറ്റാ.
ടാറ്റാ.
കണ്ണാ, പല്ല് തേച്ച് മുടിച്ചിട്ട് മുത്തുവണ്ണാക്ക് സോറ് കൊടുത്തിട്ട് വാ.
മാളു, കണ്ണാ, നീ മുത്തൂന് ചോറുമായിട്ട് പോവല്ലേ? പോകുന്ന വഴിക്ക് ഈ പാല് കൃഷ്ണേട്ടന്റെ കടയിൽ കൊടുത്തേക്ക്. ഉം, പതുക്കെ. ആ.
കൃഷ്ണേട്ടാ, ഒരു സ്ട്രോങ് ചായ. ഓ. അല്ല, ഇന്നാരും സമരപ്പന്തലിലേക്ക് വരുന്നില്ലേ?
ഒരു ചായ കുടിച്ചിട്ട് വരാന്ന് വിചാരിച്ചു.
എന്താടാ അലക്സേ, എത്ര നാളായി നമ്മുടെ സമരം തുടങ്ങിയിട്ട്? പുതിയ ഡാം വല്ലതും പണിയാൻ സാധ്യതയുണ്ടോ? ഉണ്ടാവും ചേട്ടാ, നമ്മളെ നാലോ അഞ്ചോ ആളുടെ പ്രശ്നമല്ലല്ലോ, ആയിരക്കണക്കിന് ആൾക്കാരുടെ ജീവന്റെ പ്രശ്നമല്ലേ. ആ, ഇന്ന് മോനാ പാല് കൊണ്ടുവന്നത്.
டேய், அந்த ரோடு நிறைய போலீஸ் பட்டாளம் போராட்டக்காரங்க எல்லாம் இருக்கு. அங்க இங்க பார்த்து நிற்காம சீக்கிரம் வீட்டுக்கு போ. போங்கடா.
We celebrate our Independence Day on
உங்களுக்கு என்ன பைத்தியமா பிடிச்சிடுச்சு பையனை சும்மா அடிக்கிறது?
வாய மூடுறியாச்சே. அவங்கிட்ட அரை மணிக்கூர் ஆச்சு நான் ஒரு ஒரு பீடி வாங்கிட்டு வர்றதுக்கு சொன்னது. சாப்பிடுறதுக்காக மட்டுமா பிறந்திருக்கா.
மாறு நில்லுங்கோ, இந்த நேரத்துல அவன் உனக்காக பீடி வாங்க போனமா?
ഡാ, നീ അറിഞ്ഞോ, മൂന്നാറിൽ നീലക്കുറിഞ്ഞി പൂത്തു.
ഞാൻ ഇന്നലെ അറിഞ്ഞായിരുന്നു. എന്റെ ചേട്ടായും കൂട്ടുകാരും കാണാൻ പോയത്രേ. നല്ല ഭംഗിയാന്നാ പറഞ്ഞെ.
എന്റെ വീട്ടിനടുത്തുള്ള മനുവിന്റെ സ്കൂളിൽ നിന്ന് പോകുന്നുണ്ട്.
ഡാ, കുറിഞ്ഞി മണപ്പിച്ച മരിച്ചുപോയവരൊക്കെ ജീവിച്ചു വരുമെന്നാ പറയുന്നേ.
ഒന്ന് പോടാ, പുളു അടിക്കാതെ. വരുന്നോ മുകളിലേക്ക്? ആ ഡയറിയിൽ എന്താ?
உன்கிட்ட பீடி வாங்க சொன்னா முடியாது.
അയ്യോ, പയ്യനെ ഒന്നും பண்ணாதுங்க.
இவ சாப்பிடுறதுக்காக வந்திருக்கா கழுதே. உனக்கு கொஞ்சம் தண்ணி கூட தர மாட்டாடா நாயே.
இப்படி மாறி நில்லுங்க. உங்களுக்கு அது என்ன ஆச்சு?
இந்தா, உனக்கு ஒண்ணுமே தர மாட்டாடா, இறங்குடா, உன்னை தொலைச்சிடுவேன்டா.
ஐயோ, வேண்டான்னு சொல்லலையா?
அசோக பயல. டேய் டேய், இங்க வாடா, இங்க.
இப்படி மாறுங்க.
எடா இங்க வாடா, விடு அவனை, அவனை விடுடா, விடு, விடு விடுன்னு மாறடிங்க, மாறடி கழுதே.
குழந்தை ஒண்ணும் பண்ணாதுங்க. ஐயோ அம்மா.
എന്തിനാ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നേ? ഇന്നലെ അടിച്ചതാണല്ലേ? ഞാൻ കണ്ടായിരുന്നു, ദുഷ്ടൻ. നീ എന്തിനാ ഈ അടി കൊള്ളാൻ ഇവിടെ നിൽക്കുന്നത്? നിനക്ക് നിന്റെ നാട്ടിൽ പൊക്കൂടെ? അവിടെ അച്ഛനും അമ്മയൊക്കെ ഇല്ലേ?
அப்பா, அம்மா, அக்கா எல்லாரும் இறந்து போயாச்சு.
ഈ പുസ്തകത്തിൽ എന്താ? എന്നെ ഒന്ന് കാണിക്കോ?
இது என் அப்பா, அம்மா, அக்கா. நான் பிறந்ததுக்கு முன்னாடியே எடுத்த போட்டோ தான் இது. எல்லாமே என் அக்கா விருப்பம். குறிஞ்சி பூத்து நிக்கிற பாக்குறதுக்கு அக்காவுக்கு ரொம்ப ஆசையா இருந்த. ரொம்ப முன்னாடி குறிஞ்சி பூக்கிற பாக்குறதுக்கு அவரு வந்திருந்தாரு.
அன்னைக்கு நடந்த ஆக்சிடென்ட்ல மூணு பேரும் போய் சேர்ந்தாரு. பாட்டிதான் எல்லாம் சொன்னாரு. குறிஞ்சி மணப்பிச்சா செத்து போய எல்லாருமே ஜீவிச்சு வரும்னா என் பாட்டி சொன்னது. அவங்களுக்கு குறிஞ்சி கொண்டு போய் கொடுக்கணும், அதுக்கு மட்டும்தான் நான் இங்க வந்தது.
എല്ലാവരും ഇവിടെ ശ്രദ്ധിച്ചേ. മൂന്നാറിൽ നീലക്കുറിഞ്ഞി പൂത്തത് നിങ്ങളെല്ലാരും അറിഞ്ഞില്ലേ?
അറിഞ്ഞു.
നാളെ രാവിലെ നമ്മുടെ സ്കൂളിൽ നിന്ന് മൂന്നാറിലേക്ക് പോകുന്നു. എല്ലാവരും വീട്ടിൽ പറഞ്ഞിട്ട് രാവിലെ തന്നെ സ്കൂളിലെത്തണം കേട്ടോ.
വരുന്ന മുകളിലേക്ക് നല്ല രസമാ. വാന്നേ, നല്ല ഭംഗിയാ. ഈ സ്ഥലം വേറെ ആർക്കും അറിയില്ല. മയിൽപീലി എനിക്ക് ജീവനാ. ഇനി ഇത് നിനക്കാ. ഇത് പുസ്തകത്തിനകത്ത് സൂക്ഷിച്ചു വെക്കണം. കുറേ നാൾ കഴിയുമ്പം ഇത് പ്രസവിക്കും. പിന്നെ നാളെ ഞാനൊരു കൂട്ടം തരാട്ടോ.
என்ன?
നാളെയല്ലേ നിനക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസം. അതുകൊണ്ട് നാളെ തരാട്ടോ. അയ്യോ, മഴ വരുന്നു, ഞാൻ പോവാ.
ഇതെന്നാ ടൗണിൽ പോയിട്ട് ചരക്കൊന്നും എടുത്തില്ലയോ?
ചരക്ക് ജീവനോടിക്ക് വന്നത് കർത്താവിന്റെ കൃപ കൊണ്ടാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
എന്നാ പറ്റി?
ടൗൺ നിറയെ പോലീസുകാരും സമരക്കാരും പട്ടാളവും കൊണ്ട് നിറഞ്ഞിരിക്കുകയല്ലേ. ഒരൊറ്റ വണ്ടി കടത്തി വിടുന്നില്ല. കുറച്ച് ഏലക്ക കൊണ്ടുപോയത് വിൽക്കാൻ പോലും പറ്റിയിട്ടില്ല.
കമ്പത്തും തേനിയിലും ഒക്കെ മലയാളികളെ മർദ്ദിച്ചെന്നോ കടകളൊക്കെ അടിച്ചു പൊട്ടിച്ചെന്നോ കേട്ടു.
തിരിച്ചിവിടെയും തുടങ്ങിയിട്ടുണ്ട്. അടിവാരത്താ തമിഴന്റെ ഹോട്ടലൊക്കെ തകർത്തെന്നാ കേട്ടത്. കുറെ പേർക്ക് ഡാം വേണം, കുറെ പേർക്ക് ഡാം വേണ്ട. എന്ത് സമരമായാലും നമ്മളെപ്പോലുള്ള കച്ചവടക്കാർക്ക് ഇവിടെ ജീവിക്കണ്ട.
ആ ഓക്കെ ശരി.
ഓക്കെ.
என்ன சித்தி, என்னாச்சு?
டேய், காலையில செக் போஸ்ட்ல போலீஸ்காரன் மாதிரி வண்டி ஏத்தி விடுவா. அதுக்கு முன்னால துணிமணி சாமானங்கள் எல்லாம் எடுத்து வச்சிரு. இந்த பிரச்சனை எல்லாம் முடிஞ்சதுக்கு அப்புறம் திருப்பி வரலாம்.
சித்தி, நமக்கு போக வேணாம் சித்தி. எனக்கு நாளை மூணாருக்கு போக வேணும். இங்க எந்த பிரச்சனையும் இல்ல.
உன் அப்பாவை சுட்ட இடமா இது? பள்ளி பள்ளிக்கூடம் எல்லாம் போதும். நாளை காலையில மரியாதையா வந்துரு.
அவங்களுக்கு குறிஞ்சி கொண்டு போய் கொடுக்கணும். அதுக்கு மட்டும்தான் நான் இங்க வந்தது.
നാളെയല്ലേ നിനക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസം. അതുകൊണ്ട് നാളെ തരാം കേട്ടോ.
அங்க என்ன செய்துட்டு இருக்கு? சீக்கிரமா வா, வண்டி இப்ப கிளம்பிடும்.
ഒരു നിമിഷം ഇരുങ്ക, പയ്യനെ കാണവില്ലേ?
என்னது காணவில்லையா?
ഡേ മുത്തു, ഞാൻ രാത്രി ലോഡ് ഇറക്കി വരുമ്പോഴേ ആ ലോറി പാളയത്തിൽ നിന്ന് കറങ്ങുന്ന കണ്ടിട്ട് ഇറങ്ങിയതാ. വിളിച്ചിട്ട് വരാൻ നിന്നതല്ല, അവിടെ ആകെ അടിയും പാളവും നടക്കുക. അതിന്റെ ഇടയ്ക്കെങ്ങാനും ചെന്ന് പെട്ടാ ഇവന്റെ ബാക്കി കിട്ടുവോ? എന്നാ പൊക്കോ, പിന്നെ തല്ലാനൊന്നും നിക്കണ്ട, കുട്ടികളല്ലേ.
டேய் திருட்டு நாய, உன் மனசுல என்ன நினைச்சிட்டு இருக்கா? எல்லாம் ஒன்னாலதான், ஒன்னாலதாடி இவனோட முடிஞ்சிட்டும்.